എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നവരാത്രിയാണ്. എല്ലാവരും പുസ്തകങ്ങളൊക്കെ പൂജ വെച്ചിരിക്കുകയാണ്. കലയുടെ സർവ്വദേവതയായ സരസ്വതി ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ സരസ്വതി സ്തുതി, അതും വെറും 8 8 ചുവടിൽ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചുവടൊന്ന് കളിച്ചു നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ സുപരിചിതമായ ചുവടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. റെഡി. വാഗർഭദായിനി സാരസ്വതി മൂകാംബികേ. ഇനി ഇതേ സാധനം പുറകോട്ടെടുക്കണം. വാഗർഭദായിനി സാരസ്വതി. ഓക്കെ, ഇനി പേരിന് കൈ കൊടുത്തിട്ട് ആമയം തീർത്തങ്ങോ രക്ഷിച്ചു കൊള്ളണം മൂക്കരയെന്നും ജഗദംബികേ. ഇനി ഇത്രയും ഒരു സൈഡിൽ കൊടുത്തിട്ട്, അതായത് സ്വന്തം പേരിന് കൊടുത്തിട്ട് നേരെ തിരിഞ്ഞ് ഓപ്പോസിറ്റ് പേരിന് ഇതേ ചുവട്. ആമയം തീർത്തങ്ങോ രക്ഷിച്ചു കൊള്ളണം മൂക്കരയെന്നും ജഗദംബികേ. ഇപ്പോൾ രണ്ടേ രണ്ട് ചുവടേ നമ്മൾ ഇതുവരെയായിട്ട് പഠിച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ ചുവട് വലത്തേക്കാല് ഫ്രണ്ടിൽ വെച്ചിട്ട് 1 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇത് 4 പ്രാവശ്യം വട്ടത്തിനുള്ളിലേക്ക് കളിക്കുന്നു. നേരെ വട്ടത്തിന് പുറം തിരിഞ്ഞ് നിന്നിട്ട് ഇതേ ചുവട്. ക്ലിയർ അല്ലേ? ഇനി 1 2 3 4 1 2 3 4. ഇതാണ് ചുവട് വരുന്നത്. നോക്കിക്കേ, 1 2 കണ്ടോ, 3 4 കണ്ടോ, 5 നേരെ മുൻപോട്ട് കയറി, 6 നേരെ പുറകോട്ട് വന്നാൽ ചുവട് കിട്ടിയോ? എങ്ങനെയാ? വലത്തെ കാല് 1 വെക്കണം, എന്നിട്ട് വലത്തെ കാല് തന്നെ നീട്ടി ഇങ്ങനെ വെക്കണം കണ്ടോ.
ഇടത്തെ കാലിങ്ങനെ വെക്കണം, ഇടത്തെ കാല് നീട്ടി വെക്കണം. വീണ്ടും വലത്തെ കാല് വെച്ചിട്ട് വലത്തെ കാല് മുന്നോട്ട് വെച്ച് അകത്തോട്ട് കയറണം. വീണ്ടും ഇടത്തെ കാല് ചവിട്ടി ഇടത്തെ കാല് പുറകോട്ട് വെച്ച് മുന്നോട്ട് വരണം. അതായത് ചവിട്ടുന്ന കാല് ഏതാണോ ആ കാല് വേണം ആദ്യം വലത്തോട്ട് നീക്കി വെക്കണം, പിന്നെ ഇടത്തോട്ട് നീക്കി വെക്കണം, പിന്നെ മുൻപോട്ട് നീക്കണം, പിന്നെ പുറകോട്ട് നീക്കണം. ഇതാണ് അതിൻ്റെ ഒരു ഫോർമാറ്റ്. ഇത് 4 പ്രാവശ്യം കളിച്ചിട്ട് ഇതേ ചുവട് തന്നെ നമ്മൾ പുറം തിരിഞ്ഞും കളിക്കണം. ഇതേ ചുവട് തന്നെ. അത് നോക്കിക്കോണേ. ആമയം തീർത്തങ്ങോ രക്ഷിച്ചു കൊള്ളേണം മൂക്കരയും ജഗദംബികേ. കിട്ടിയില്ലേ? ഇനി ഒരു വളരെ സിമ്പിൾ ചുവടാ. നമ്മൾ കൈ തൊഴുത് വെച്ച് അടുത്തോട്ട് കിടക്കും. 1 2 3 4 ഇങ്ങനെ ഇരിക്കും കണ്ടോ. 5 6 7 8 ഇരിക്കും കണ്ടോ. അതായത് 3 ചുവട് മുന്നോട്ട് നടന്നിട്ട് ഒരു ഇരിപ്പ്, വീണ്ടും 3 ചുവട് പുറകോട്ട് നടന്നിട്ട് ഒരു ഇരിപ്പ്. അത് പാട്ടിനകത്ത് നമ്മൾ കളിക്കണം. അങ്ങനെ 8 പ്രാവശ്യം നടക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ 8 8 ചുവടുകൾ കൊണ്ടാണ് തിരുവാതിര കളി നമ്മൾ അവസാനിപ്പിക്കുന്നത്. 8 8 ചുവട്. അതായത് പനച്ചിക്കാട്ട് കളിക്കാനായിട്ട് ഞാൻ പിള്ളേരെ, അതായത് എൻ്റെ കുഞ്ഞുങ്ങളെ വളരെ വേഗം പഠിപ്പിച്ചെടുത്ത ഒരു ഇതാണ്. അതപ്പം നമുക്കധികം സ്റ്റെപ്പ് പഠിക്കാനുള്ള സമയമില്ലായിരുന്നു. എന്നാൽ ഉറപ്പായിട്ടും പനച്ചിക്കാട്ട് അമ്പലത്തിലെ ദേവീസ്തുതി വേണമെന്ന് താനായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ വേഗം പഠിപ്പിച്ചെടുത്ത ഒരു തിരുവാതിര സ്തുതിയാണിത്. ഇത് എത്ര പെട്ടെന്നും ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കളിച്ചെടുക്കാം. എന്നാൽ സ്റ്റെപ്സ് കാണുമ്പോൾ നല്ലതുമാണ്. നമുക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ കളിച്ച വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ ഇടാം. അതൊന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഭംഗിയായിട്ടാണ് അതവർ കളിച്ചേക്കുന്നതെന്ന് കേട്ടോ. അത് കണ്ടിട്ട് തിരിച്ചു വരൂ.
ദേവി സരസ്വതി വാഗർത്ഥദായിനി സാരസ്വത മേഘോ ജ്ഞാനാംബികേ. ദേവി സരസ്വതി വാഗർത്ഥദായിനി സാരസ്വത മേഘോ ജ്ഞാനാംബികേ. മൂകരെ പോലും വാചാലരാകുന്നിൻ കൊല്ലൂരിൽ വാഴും മൂകാംബികേ. മൂകരെ പോലും വാചാലനാകുന്നെൻ കൊല്ലൂരിൽ വാഴും മൂകാംബികേ. വശ്യമാം വാക്കുകൾ കരുണാകടാക്ഷവും ചൊരിയണേ ഞങ്ങളിൽ അരുണാംബികേ. വശ്യമാം വാക്കുകൾ കരുണാകടാക്ഷവും ചൊരിയണേ ഞങ്ങളിൽ അരുണാംബികേ. ആമയം തീർത്ഥങ്ങു രക്ഷിച്ചു കൊള്ളണേ ലോകരെ എന്നും ജഗദംബികേ. ആമയം തീർത്ഥങ്ങു രക്ഷിച്ചു കൊള്ളണേ ലോകരെ എന്നും ജഗദംബികേ. അമ്മേ മഹാദേവി നിൻ പാദമാശ്രയം മംഗളമേകണേ മൂകാംബികേ. അമ്മേ മഹാദേവി നിൻ പാദമാശ്രയം മംഗളമേകണേ മൂകാംബികേ. മംഗളമേകണേ മൂകാംബികേ. മൂകാംബികേ.
എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ? കുഞ്ഞുങ്ങൾ നന്നായിട്ട് കളിച്ചു, നിങ്ങൾ നന്നായിട്ട് കളിക്കും. അത് കുഞ്ഞുങ്ങൾക്ക് മാത്രം പറ്റിയ ചുവടുകളൊന്നുമല്ല, മുതിർന്ന സ്ത്രീകൾക്കും അത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ മഹാനവമി വിജയദശമി ആശംസകൾ. തിരുവാതിര കളിയും അല്ലെങ്കിൽ ശ്രേഷ്ഠമായ എല്ലാ കലകളും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ വിജയദശമി നാളിൽ അവർ പോയി ദക്ഷിണ കൊടുത്ത് അത് ശുഭാരംഭം ചെയ്യുക. അന്ന് തന്നെ തുടങ്ങുക. കാരണം അത് ഒത്തിരി നല്ലൊരു ദിവസമാണല്ലേ. അപ്പം എല്ലാവർക്കും, പ്രത്യേകിച്ച് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കുട്ടികളൊക്കെ പുസ്തകമൊക്കെ പൂജ വെച്ച് ഒരു പരിപാടി ഇല്ലാതിരിക്കുകയാണ്. മനസ്സൊക്കെ ശാന്തമാക്കും. ഇത് കഴിയുമ്പോൾ നമുക്കൊരു പഠനമുണ്ട്, അതിലേക്ക് നിങ്ങളെല്ലാവരും വരണം. അതുപോലെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമായ അമ്മമാരും അല്ലാത്ത ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിജയദശമി ആശംസകൾ. ഇത് അഞ്ജു സുരേഷ്.